നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കോൺഗ്രസിനെ പരമാവധി ദ്രോഹിച്ച് ദേശീയ പാർട്ടി പദവി നേടിയെടുത്ത ടീമാണ് ആം ആദ്മി പാർട്ടി. വാസ്തവത്തിൽ ആം ആദ്മി പാർട്ടിക്ക് യാതൊരുവിധ ഐഡിയോളജിയും ഇല്ല. സംഘപരിവാറിനെ എതിർക്കുന്നു എന്ന് പ്രത്യക്ഷത്തിൽ അവർ പറയുകയും ഫലത്തിൽ അവർ എല്ലാം ഒറ്റക്കെട്ടാണ് എന്ന് പല തവണ പല കുറി പല സംസ്ഥാനങ്ങളിൽ കാണിച്ചു തരികയും ചെയ്തവരാണ് ആം ആദ്മിക്കാർ. ഗുജറാത്തിലായിരുന്നാലും ഗോവയിലായിരുന്നാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹരിയാനയിലായിരുന്നാലും അത് വളരെ വിപുലമായി തന്നെ അവർ കാണിക്കുന്നുണ്ട്. ഹരിയാനയിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പല രീതിയിൽ അവിടെ പ്രതിഷേധം നാട്ടിയിരുന്നു. കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നതിൻ്റെ പേരിലല്ല, BJPയെ ജയിക്കാൻ അനുവദിക്കുന്ന രീതിയിലേക്ക് അത് മാറും എന്ന് വ്യക്തമായതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ അതിരൂക്ഷമായത്. നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് സഖ്യസ്ഥാനം അവർക്ക് കിട്ടാതിരുന്നത്. അതല്ല, മാന്യമായി ചോദിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് 5ഓ 6ഓ സീറ്റുകൾ ആം ആദ്മിക്ക് വിട്ടു നൽകിയേനെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്ര സീറ്റ് ആം ആദ്മിക്ക് കോൺഗ്രസ് വിട്ടു നൽകിയത് അങ്ങനെയാണ്. 9 സീറ്റുകളിലാണ് കോൺഗ്രസ് ശേഷിച്ചത്, മത്സരിച്ചത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ആം ആദ്മിയിൽ ഒരു രീതിയിലും പടലപ്പിണക്കം ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നവർക്ക് തെറ്റിയിരിക്കുന്നു. ഏറ്റവും ഉറച്ച കോട്ടയായി അവർ വിശ്വസിക്കുന്ന പഞ്ചാബിൽ തന്നെ പണി വരികയാണ്. ആം ആദ്മിയുടെ നേതാവായിട്ടുള്ള പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭാഗവന്ത് സിംഗ് മാനിനെതിരെ ആം ആദ്മിയിലെ MLA-മാർ ശക്തമായി തിരിഞ്ഞിരിക്കുന്നു. നിരവധി പേർക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമായിരുന്ന റൊട്ടേഷൻ സ്കീമിൽ അവർ എത്തിച്ചിട്ടില്ല. അതായത് ഭരണം 2022 തുടങ്ങി 2 കൊല്ലം കഴിയുമ്പോൾ ചിലർ ഒഴിഞ്ഞ് ചിലർക്ക് സ്ഥാനം കൊടുക്കാമെന്ന് വാക്കാൽ പറഞ്ഞിരുന്നു എന്ന രീതിയിൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ദേശീയ നേതൃത്വത്തിന് ഇത് വലിയ പ്രശ്നമായി മാറും. കാരണം ആകെ അവർക്ക് ഉറപ്പ് എന്ന് പറയാൻ കഴിയുന്നത് പഞ്ചാബ് മാത്രമാണ്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടനടി നടക്കുമ്പോൾ ഇനി ഒരിക്കൽ കൂടി ഭരണത്തിൽ വരും എന്ന് വിശ്വസിക്കാൻ അവർക്ക് തന്നെ പ്രയാസമാണ്. അത്രയേറെ ദുർഘടം പിടിച്ച നാളുകളിലൂടെ കടന്നു പോവുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ അതിഷി മർലേനയെ അപ്പോയിൻ്റ് ചെയ്ത നിമിഷം മുതൽ തന്നെ സ്വാതി മാലിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി MP-മാർ അതിരൂക്ഷമായി പ്രസ്താവന ഇറക്കുകയും ആം ആദ്മി തകർച്ചയിലേക്ക് പോവുകയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർഘടം പിടിച്ച അവസ്ഥയാണ്. കോൺഗ്രസുമായി ടൈഅപ്പ് ഉണ്ടാക്കിയത് താൽക്കാലിക നേട്ടത്തിനായിരുന്നു എന്ന് ആം ആദ്മി പ്രവർത്തകർ തന്നെ വ്യക്തമാക്കുകയാണ്. കോൺഗ്രസിനെതിരെ അഴിമതിയുടെ എല്ലാ ആരോപണവും ഉന്നയിച്ച ആം ആദ്മി പാർട്ടി ഇപ്പോൾ ശരിക്കും അഴിമതിയുടെ ചെളിക്കുണ്ടിൽ മൂടി പുതഞ്ഞു കിടക്കുകയാണ് എന്ന് അൽക്ക ലാംബ പറഞ്ഞു. താൻ ഇടക്കാലത്ത് ആം ആദ്മി പാർട്ടിയിൽ പോയത് ഏറ്റവും വലിയ വിഡ്ഢിത്തരമായി. ഡൽഹി ജനതയോട് അതിന് മാപ്പ് പറച്ചിൽ എന്ന രീതിയിലാണ് വീണ്ടും മാതൃപ്രസ്ഥാനത്തിലേക്ക് പോയത്. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കാര്യം ആം ആദ്മിക്ക് മനസ്സിലാവും, ഇനിയും BJPയുമായി രഹസ്യധാരണ ഉണ്ടാക്കുന്നവർക്ക് ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇടവും ഇല്ല എന്ന് ഉറപ്പിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ അൽക്ക ലാംബ പ്രസ്താവിച്ചിരിക്കുന്നത്.